കാര്യത്തിലുള്ള ഗുണം കാരണത്തിലുണ്ടാവുമെങ്കിൽ ഉണ്ടാവുമല്ലോ. കാരണഗുണമേ കാര്യത്തിൽ വരുള്ളൂ. സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മത്തിന്റെ ഗുണം കാര്യമായ പ്രപഞ്ചത്തിലും ഉണ്ടാകേണ്ടതല്ലേ? സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മത്തിന്റെ സദ്ഭാവം എല്ലാത്തിലും ഉണ്ട്. ചിദ്ഭാവം വേണ്ടത്ര പ്രകാശിക്കണില്ല. സദ്ഭാവമുണ്ട്, സദ്ഭാവം ഉള്ളതേ ഉള്ളൂ. എന്ത് പ്രപഞ്ചം ഉണ്ടെന്ന് പറയുന്നുണ്ടോ അതിലെല്ലാം സദ്ഭാവമുണ്ട്, ഉണ്ട് എന്നതുണ്ട്. ചിദ്ഭാവം എല്ലാത്തിലും പ്രകടമല്ല. ആനന്ദഭാവം അത്രയും പ്രകടാവില്ല. അങ്ങനെ അങ്ങനെ പോകും. സദ്ഭാവം എല്ലാത്തിലും ഉണ്ട്, ഒന്നിലും സദ്ഭാവം ഇല്ലാത്ത ഇല്ല.
മൃഗങ്ങളിൽ ആനന്ദഭാവം.
മൃഗങ്ങളിൽ ആനന്ദഭാവമുണ്ട്, അല്ലാണ്ട് മൃഗങ്ങളിൽ ആനന്ദമില്ലാതെ സസ്യങ്ങളിലില്ലേ? സസ്യങ്ങളിലുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കുറച്ചൊരു ഒരു വിഷമാന്ന് മാത്രം. സസ്യങ്ങളിലുണ്ട്, സസ്യങ്ങൾ സന്തോഷിക്കുന്നുണ്ട്, സസ്യങ്ങൾ സങ്കടപ്പെടുന്നുണ്ട്, ഇല്ലേ? ഇല്ല. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ പറയണ ഒന്ന് നോക്കിക്കോളൂ, ഒന്ന് പരിശോധിച്ച് നോക്കിക്കോളൂ, എല്ലാവർക്കും ഒരു പണിയാവട്ടെ. നല്ല പറമ്പെല്ലാം കിളച്ച് പ്രതിവർഷം പറമ്പിലൊക്കെ പണിയെടുത്ത് വളം കൊടുത്ത് വെള്ളം കൊടുത്ത് അങ്ങനെ വളർത്തുന്ന ഒരു തെങ്ങും തോപ്പുണ്ടെന്ന് വിചാരിച്ചോളൂ ഒരാൾക്ക്, അല്ലെങ്കിൽ തെങ്ങുണ്ടെന്ന് വിചാരിച്ചോളൂ ഒരാൾക്ക്. ശരി, വിചാരിക്കുക. അടുത്തതായിട്ട് പറയുന്നത്, കിളയ്ക്കണത് പോയിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ പരിപാടിയില്ല എന്ന് മാത്രമല്ല, നൂറുകണക്കിന് കുട്ടികൾ ദിവസം ഓടി കളിച്ച് നല്ല നല്ല ഉറച്ച് പാറ പോലെയായ എൽ പി സ്കൂളിലും യു പി സ്കൂളിൻ്റെയും മുറ്റത്തുള്ള തെങ്ങ്, ഏതിലാ കായ്ഫലം കൂടുതൽ കാണണേ? ഒന്ന് നോക്കിക്കോളൂ, ഒരു സംശയമില്ല, കുട്ടികൾ കളിക്കണ ചുറ്റുപാടുള്ള തെങ്ങിൽ നല്ല കായ ഉണ്ടാവും.
ആൾതാമസം ഇല്ലെങ്കിൽ തന്നെ വീട്ടിലുള്ളതെല്ലാം ചത്തു പോകുന്നു സ്വാമി.
ഏ
തെങ്ങെല്ലാം ചത്തു പോകുന്നുണ്ട് ആൾതാമസം ഇല്ലെങ്കിൽ ആ വീട്ടില്.
ആൾതാമസം ഇല്ലെങ്കിലേ പോവും. ആ അത് പോവും. അതിനേക്കാൾ ഉപരി ആളേക്കാൾ ഇഷ്ടം കുട്ടികളെയാണ്. കുട്ടികളെ വലിയ ഇഷ്ടമാണ് തെങ്ങുന്ന. കുട്ടികളുടെ വീട്ടിൽ, കുട്ടികൾ ഓടിക്കളിക്കുന്ന വീട്ടിൽ നല്ല ഫലം ഉണ്ടാവും, ഉറപ്പാ. നോക്കിക്കോളൂ ഇല്ലയെന്ന്.
ഒന്ന് പരിശോധിച്ച് നോക്കിക്കോളൂ, ഇത് വെറുതെ പറയണല്ല, ഒന്ന് പരിശോധിച്ച് നോക്കുക. അപ്പൊ അവർക്കതിൻ്റെ സന്തോഷമുണ്ടേ. ഇവിടെ ഇവിടെ ഒരു നേരം പോക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ നമ്മള് രണ്ടായിരത്തി മൂന്നിലാണ് ശ്രീശങ്കര ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു. അതിൻ്റെ ഒരു ഒന്നാമത്തെ ഒരു കാര്യ പരിപാടിയായിട്ട് ശ്രീശങ്കര ബാലസദനം ആരംഭിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി, നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇപ്പോൾ ഈ കൂട്ടത്തിൽ പലരും താമസിക്കുന്ന ആ നടുമുറ്റമുള്ള കെട്ടിടമാണ് അത്. അത് ബാലസദനത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ അവിടെ ബാലസദനം നടന്നിരുന്നു, പതിമൂന്ന് വർഷം. പിന്നെ പ്രായോഗികമായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യാത്ത ഒട്ടനവധി സാഹചര്യങ്ങളിൽ നമ്മൾ അടച്ചുപൂട്ടാൻ ഗവൺമെൻറ്റിനോട് അപേക്ഷ കൊടുത്ത് അങ്ങനെ അംഗീകാരം വാങ്ങി അടച്ചുപൂട്ടിയതാണ്. അപ്പം അവിടെ ആ അത് തട്ട് തട്ടായിട്ടുള്ള ഒരു പറമ്പായിരുന്നു. അപ്പൊ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ഭൂമി ലെവലാക്കണം. അപ്പൊ ലെവലാക്കണ സമയത്ത് അവിടെ കുറേ തെങ്ങുകൾ മുറിച്ചു. നല്ല വിളവുള്ള തെങ്ങുകൾ, നല്ല വിളവുള്ള തെങ്ങ് പറഞ്ഞാൽ നല്ല വിളവുള്ള തെങ്ങ്. അപ്പൊ ഈ നല്ല വിളവുള്ള കുറേ തെങ്ങ് മുറിക്കുക കേട്ടോ. ഈ ജെ സി ബി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് മുറിക്കുകയല്ല, പിഴുതെടുക്കുക. കാണുമ്പം തന്നെ ഒരു സങ്കടം. അപ്പൊ അതിൻ്റെ മുമ്പിൽ ഒരു കുരുമ്പിച്ചൊരു ഒരു തെങ്ങുണ്ട്. അതിൽ കായ പോയിട്ട് പൂവ് പോയിട്ട് ഒന്നുമില്ല, ആകെ രണ്ട് പോലെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ആ കൂടി ഇത്ര വണ്ണേ ഉള്ളൂ. നിങ്ങൾക്ക് ഇപ്പോൾ പിടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പോയിട്ട് ഒരു ആരോഗ്യമില്ല, ഒന്നുമില്ല അതിൻ്റെ മുകളിൽ, ഒരു പൂ പോലും ഇല്ല. പിന്നെയല്ലേ തേങ്ങ ഉണ്ടാവുന്നത്. അപ്പോൾ പലരും പറഞ്ഞു, ഇത്രയും നല്ല വിളവുള്ള തെങ്ങൊക്കെ പോകില്ലേ, അത് കൂടി അത് പോയിക്കോട്ടെ സ്വാമി. ഞാൻ പറഞ്ഞു, അത് പോണ്ട. എന്താ കാരണം വെച്ചാ അവിടെ കെട്ടിടം വരുന്നില്ല. നമ്മൾ കളഞ്ഞതൊക്കെ കെട്ടിടം വരുന്നിടത്താ, അവിടെ കെട്ടിടം വരാത്ത സ്ഥലമാ. പിന്നെ എന്തിനാ അത് കളയണത്? അതവിടെ നിന്നോട്ടെ. ഏയ് ഇത്രയും നല്ല കായ്ഫലമുള്ളതൊക്കെ കളഞ്ഞിട്ട് ഒരു പൂ പോലും ഉണ്ടാവാത്ത ഇത് വെക്കണെന്തിനാ? ആ പലർക്കും വളരെ വിരോധമുണ്ടായി. വിരോധമുണ്ടായി എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് ഇപ്പോൾ വിരോധമാവട്ടോ അത് കേൾക്കുമ്പോൾ, അത് സ്വാമി അങ്ങനെ പറയണമെന്നൊക്കെ ഉണ്ടോ. എന്തായാലും നമ്മൾ പറഞ്ഞു, എന്തായാലും കുട്ടികളല്ലേ വരാൻ പോണത്, ബാല ബാലസദനത്തിനല്ലേ കെട്ടിടം, അപ്പൊ കുട്ടികൾ ഓടി കളിക്കല്ലേ ഉണ്ടാവുന്നേ, അപ്പൊ നോക്കാലോ.
നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ബാലസനം തുടങ്ങി പിറ്റത്തെ കൊല്ലം അത് പൂത്തു, വയസ്സായിട്ട് നിറയെ തേങ്ങയായി. എത്ര തേങ്ങയായി, അതിൽ നിന്ന് കുട്ടികൾ മോഷ്ടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ബാലസദനം നിർത്തുന്നത് വരെ നല്ല കായ്ഫലമായിരുന്നു. ബാലസദനം നിർത്തിയപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വന്നു, ഇല്ല, ഇല്ലാതായി. ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലം മുമ്പ് നമ്മളെ വിദ്യാലയത്തിൽ സ്ഥലത്തിൻ്റെ സൗകര്യത്തിൻ്റെ പരിമിതി വന്നപ്പോൾ അരുണുദയ് കുട്ടികളെ അങ്ങോട്ട് മാറ്റി. ഇപ്പം അതാ വീണ്ടും അതിങ്ങനെ ഉഷാറായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ പോയി നോക്കി, പറയണതിൽ എന്തെങ്കിലും അസത്യമോ ന്യൂനോക്തിയോ അതിശയോക്തിയോ ഉണ്ടെങ്കിൽ നിങ്ങൾ നാളെ പകൽ നോക്കിക്കോളൂ. ആ ഗേറ്റ് കടന്നാൽ ആദ്യമുള്ള വണ്ണം കുറഞ്ഞത് അതാണ് സംഭവം. നോക്കിക്കോളൂ, അനുഭവം പറയണത്. അതുകൊണ്ട് അതിനെ സ്നേഹിച്ചാൽ വെറുതെ പറമ്പിൽ പോകുക, രണ്ടടിയൊക്കെ കൊടുക്കുക മരങ്ങൾക്ക്, എന്താ എന്താ ഒക്കെ ചോദിച്ചിട്ടോ ജനങ്ങൾ ഭ്രാന്തനാന്ന് പറയും, അയാൾക്ക് വട്ടിളകി പോയിട്ടോന്ന് പറയും. പറഞ്ഞോട്ടെ, നമുക്കെന്ത് വേണം, എന്തായാലും വട്ടില്ലേ, നമുക്കൊക്കെ ഉണ്ടല്ലോ, കുറച്ചൊന്ന് ഡിഗ്രി കൂടും കുറയുന്നല്ലേ ഉള്ളൂ, അല്ലാണ്ട് ഇപ്പം എന്താ. ശരിക്കും അവർക്ക് സന്തോഷമാവും വൃക്ഷങ്ങൾക്ക്. അതിൽ തന്നെ പ്രത്യേകിച്ച് പറയട്ടെ, അത് ശരി എങ്ങനെയാണെന്നും സ്വാമി എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയണമെന്ന് ചോദിക്കരുത്. ദ്വിബീജപത്രങ്ങളെക്കാൾ കൂടുതൽ ഏകബീജപത്രങ്ങൾക്കാണ് പെട്ടെന്നൊരു ഒരു ഒരു തിരിച്ചറിവ്. തെങ്ങ്, കമുക്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് അതെന്താണെന്നറിയില്ല. ചില ആൾക്കാർ പ്ലാവിനൊക്കെ വഴക്ക് പറയണ കാരണവന്മാരുണ്ട് ഇല്ലേ? ചക്ക ഉണ്ടായിട്ടില്ല വെച്ചാൽ വഴക്ക് പറയും. എന്ന് മാത്രമല്ല, മഴ കൊണ്ടുവന്നിട്ട് നിന്നെ ഞാൻ മുറുകി അടുത്ത കൊല്ലത്തേക്ക് നമ്മളൊരു കൊത്തൊക്കെ കൊടുക്കും ചെറുതായിട്ട്. പിറ്റത്തെ കൊല്ലം നിറച്ചുണ്ടാവും. അതെ, ഏ എന്താണ്? ആ അവർക്കറിയേ, അവർക്കൊക്കെ അറിയും. നമ്മളിലുള്ളതുപോലെ പൂർണ്ണമായ ചിദ്ഭാവം അവയിലില്ല, പൂർണ്ണമായ ആനന്ദഭാവവും ഇല്ല, പക്ഷേ ഉണ്ട്.